അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇതെന്താ അറിയോ, കൂർക്കലാണേ. അപ്പോൾ കൂർക്കൽ വെച്ചിട്ട് അടിപൊളി തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാ കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. 2-3 പ്രാവശ്യം നന്നാക്കി കഴുകിയിട്ടുണ്ട്. കാരണം കൂർക്കലിന് നല്ല ചളിയും പൊടിയും മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അതിൻ്റെ ചളിയും പൊടിയൊക്കെ ഒന്ന് പോരാ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഞാൻ 2-3 പ്രാവശ്യം കഴുകിയ കൂർക്കലിനെ പിന്നെ നമുക്ക് നന്നാക്കി എടുക്കണമല്ലോ. കാരണം ഇതിൻ്റെ തൊലി കളയണം. അപ്പോൾ നമ്മൾ കത്തി വെച്ച് തൊലി കളയുമ്പോൾ നമ്മുടെ കയ്യുമ്മലും കത്തിമ്മലൊക്കെ കറയാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ ഈ കഴുകി വെച്ചിട്ടുള്ള കൂർക്കലിനെ കുക്കറിലിട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. കൂടുതൽ വിസിൽ വേണ്ട, 2-3 വിസിലൊന്നും ആയിക്കഴിഞ്ഞാൽ കിഴങ്ങാണല്ലോ, അപ്പോൾ അത് വെന്തുടയും. അപ്പോൾ ഒറ്റ വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം അത് നമുക്കിനി തോരനും കൂടെ വെക്കണം. അപ്പോൾ അതിൽ കടന്നും കൂടെ വേവും കേട്ടോ. അപ്പോൾ കൂർക്കലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഉപ്പിട്ട് പുഴുങ്ങി മക്കൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കും കേട്ടോ. അതേപോലെ തന്നെ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിക്കാനൊക്കെ ഉള്ള ഏറ്റവും നല്ലൊരു ഫുഡാട്ടോ അത്. ഒരു ഹെൽത്തി ഫുഡാട്ടോ ഈ കൂർക്കൽ. അപ്പോൾ അതാ അതിൻ്റെ ഞാൻ ചൂടാറിയതിന് ശേഷം ഈ കൂർക്കലിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് നമുക്കത് ഊരിയെടുക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ തൊലി നല്ല സുഖമാണ്, നമ്മുടെ കൈമൊന്നും കറിയൊന്നും ആവില്ല. പിന്നെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, കാരണം നമ്മൾ തോരൻ വയ്ക്കാൻ വേണ്ടി പോവല്ലേ. അങ്ങനെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയുള്ളി ഇട്ട് ആഡ് ചെയ്യണം. കാരണം ഒരു 10ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊരു ചെറുതാക്കി അരിഞ്ഞിട്ട് ഞാൻ ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് നന്നാക്കി ഞാൻ വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് പിന്നെ ഉപ്പൊന്നും ആഡ് ചെയ്യണില്ല, കാരണം കിഴങ്ങിൽ തന്നെ ഉപ്പുണ്ടാവും ആവശ്യത്തിന്. ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. എനിക്കിതിൽ ഉപ്പ് ആവശ്യത്തിന് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഉള്ളിൽ നിന്ന് വഴറ്റിയപ്പോൾ ഉപ്പിട്ട് കൊടുക്കാത്തത്. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്ത വറ്റൽമുളക് ചതച്ചതാണ്. അതായത് നമ്മുടെ ചുമന്ന മുളക് ചതച്ചതായിട്ട് ഇട്ട് കൊടുത്തത്. അതും കൂടെ വഴറ്റിയതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചുള്ള കൂർക്കലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടച്ച് വെച്ചതിന് ശേഷം അതാ ഞാൻ ഒരു 1/4 സ്പൂൺ, ഒരു തുള്ളി എന്നൊക്കെ പറയാം, ഒരു പിഞ്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ ഈ കൂർക്കലിന്. അപ്പോൾ കൂർക്കലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.